ഹായ്, എങ്ങനെ വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ടൊരു സ്റ്റോറേജ് ഐറ്റം ഉണ്ടാക്കാമെന്ന് കണ്ടാലോ? അതിനായിട്ട് ഇതുപോലൊരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇതിനെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടി നമുക്കൊന്ന് കവർ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാൻ ഇതുപോലെ പഴയ തുണി എടുത്തിട്ടുണ്ട്, കോട്ടൻ്റേത്. നമുക്കിഷ്ടമുള്ള മെറ്റീരിയൽ തുണി ഉപയോഗിക്കാം, അതല്ലെങ്കിൽ ക്ലോത്ത് ക്യാരി ബാഗ് എടുക്കാം. അതെടുത്തിട്ട് നല്ല നീറ്റായിട്ട് ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ കവർ ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാവേ. അപ്പോൾ അത് ഒട്ടിക്കുമ്പോൾ നല്ല നീറ്റായിട്ട് എല്ലാ വശവും ഒരുപോലെ നീറ്റായിട്ടിരിക്കുന്ന രീതിയിൽ ഒന്ന് ഭംഗിയായിട്ടൊന്ന് കവർ ചെയ്ത് ഒട്ടിച്ചെടുക്കാം. അതൊന്ന് ഒട്ടിച്ചിട്ട് ഏറ്റവും ടോപ്പിലായിട്ട് നിൽക്കുന്ന എക്സ്ട്രാ പീസ് ഭാഗവും കൂടി ഈ ബോട്ടിലിൻ്റെ, അതായത് ഈ ഒരു നമ്മുടെ പ്ലാസ്റ്റിക് ടിന്നിൻ്റെ ഉള്ളിലായിട്ട് ആഴ്ന്ന് ഇരിക്കുന്ന രീതിയിൽ ഒന്ന് അതിൻ്റെ ഉള്ളിലോട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്ത് നല്ല നീറ്റായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാം. ഇതുപോലെ അടുത്ത പീസും ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ രണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ ഈ ഒരു ടിന്നും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വേറൊന്നും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കവർ ചെയ്തെടുത്തിട്ടുണ്ട് നമ്മുടെ തുണിയിൽ. ഇനി ഇതിവിടെ ഇരുന്നോട്ടെ. ഇനി നമുക്ക് ഇതുപോലെ കാർഡ്ബോർഡ് പീസ് എടുക്കാം. ഞാൻ എടുത്തിട്ട് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തേക്കാണ്. അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും നമ്മുടെ same cloth extra piece cut ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് സൈഡെല്ലാം ചെറുതായിട്ടൊന്ന് കത്രിക കൊണ്ട് കട്ട് ചെയ്ത് ഓൾറെഡി വെച്ചേക്കണം കേട്ടോ. അതാ അപ്പോൾ നമുക്ക് ഈസിയാണ് ഒട്ടിച്ചെടുക്കാനായിട്ട്. എല്ലാ വശവും നല്ല ഈക്വലായിട്ട് തന്നെ ഒട്ടിക്കിട്ടുകയും ചെയ്യും. ആ ഒരു മെത്തേഡിൽ ഇത് ഫുള്ളായിട്ടൊന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് റൗണ്ട് ഷേപ്പിൽ കാർഡ്ബോർഡ് പീസിൽ ഒട്ടിച്ചെടുത്തു. ഇനി നമ്മുടെ മെയിൻ ഐറ്റം ഫ്രൂട്ടിൻ്റെ നെറ്റ് ഒന്ന് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നീളത്തിന് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അത് കട്ട് ചെയ്തെടുത്തിട്ട് അത്യാവശ്യം നല്ല രീതിക്ക് അതിനെ ഒന്ന് വലിച്ചു കൊടുക്കാം. ഇതിൽ ഒന്ന് ഒട്ടിയിരിക്കുന്ന ആ ഒരു ഭാഗമൊക്കെ ഒന്ന് കൈ കൊണ്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കുക. എല്ലാ വശവും ഈക്വലായിട്ട് കിട്ടുന്ന രീതിയിൽ ഒന്ന് നല്ലതുപോലെ ഒന്ന് വലിച്ച് നീട്ടി എടുത്ത് വയ്ക്കാവേ. ഇനി ഇതിൻ്റെ ആ ഒരു സൈഡ് പോർഷൻ ഒന്ന് വിട്ട് നിൽക്കുന്നത് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. നല്ല നീറ്റായിട്ട് ലെവലിനൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ താഴെ ഒന്ന് സ്ട്രെയിറ്റായിട്ട് എല്ലാ ഭാഗവും ഒരുപോലെയാണോ എന്ന് നോക്കിയിട്ട് നമുക്കതിലേക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ താഴെ നിന്ന് ഒട്ടിച്ചെടുക്കുകയാണേ. അപ്പോൾ അതിലോട്ടൊന്ന് ഗ്ലൂ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഫ്രൂട്ടിൻ്റെ നെറ്റ് ഇതുപോലെ ഒന്ന് വലിച്ചു പിടിക്കുക. അപ്പോൾ ആ ഒരു ഡിസൈൻ നല്ല ഒരു ഭംഗിയായിട്ട് നമുക്ക് കിട്ടും. അത്യാവശ്യം നല്ല രീതിക്കൊന്ന് വലിച്ചു പിടിച്ചിട്ട് ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ കംപ്ലീറ്റ് ആയിട്ടൊന്ന് കവർ ചെയ്ത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി മുകളിലത്തെ ആ ഒരു ഏരിയ നമുക്ക് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. അപ്പോൾ അവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനവിടെ ഒന്ന് കവർ ചെയ്യാനായിട്ട് കുറച്ച് എക്സ്ട്രാ ക്ലോത്തും കൂടെ എടുത്തിട്ടൊന്ന് കവർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഒട്ടിക്കുന്നില്ല കേട്ടോ.
ഇനി അടുത്ത ആ എല്ലാ ബോട്ടിൽസും ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഇനി ഞാൻ ഇതുപോലെ ഒരു നെറ്റിൻ്റെ റെഡ് കളർ പീസ് തുണി എടുത്തിട്ടുണ്ട്. അതൊന്ന് നീളത്തിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ആ ഒരു ഏറ്റവും ടോപ്പിലത്തെ വക്കിൽ ഒന്ന് ബോർഡർ കൊടുത്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതുപോലെ താഴെയായിട്ടും മുകളിലായിട്ടും ബോർഡർ കൊടുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ നെറ്റിൻ്റെ തുണിയാണ് എടുത്തേക്കുന്നത്. നമുക്ക് ലേസോ അത് അല്ലെങ്കിൽ ഫോം ഷീറ്റോ ഒക്കെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഡിസൈൻ ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് താഴെയും കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി മുകളിലും രണ്ടും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു നല്ലൊരു ഡിസൈനായിട്ട് കിട്ടിയില്ലേ? ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. നമ്മൾക്ക് സ്റ്റോറേജ് ഉണ്ടാക്കണ്ടേ, അതിനായിട്ട്. ഇപ്പോൾ ഞാൻ ആദ്യം കട്ട് ചെയ്തിരുന്ന നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു വലിയ ലോങ് ആയിട്ടുള്ളൊരു കുപ്പി ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ രണ്ട് പീസും ഇതുപോലെ ഒന്ന് പുറകു വശത്തായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. അത് രണ്ടും കൂടി ഒന്ന് ഒട്ടിച്ച് എടുത്തിട്ട് ആ നടുക്കത്തൊരു ഗ്യാപ്പ് വരുന്ന ആ ഒരു ഏരിയയും കൂടി രണ്ടും കൂടി ഒന്ന് ചേർത്ത് വെച്ച് അവിടെയും കൂടി ഒന്ന് അല്പം ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്താൽ അത് രണ്ടും നല്ല നീറ്റായിട്ട് അവിടെ ഒട്ടിയിരുന്നോളും. അടുത്ത് രണ്ടാമതെടുത്ത് ആ ഒരു ബോട്ടിലിൻ്റെ ആ ഒരു പീസും വെച്ച് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ സ്റ്റോറേജ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് എന്ത് ഐറ്റം വേണമെങ്കിലും ഇട്ട് വയ്ക്കാം. നമ്മുടെ ക്രാഫ്റ്റ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുന്ന നമ്മുടെ മെറ്റീരിയൽസ് ഇട്ട് വയ്ക്കാം. ഇപ്പോൾ ഇവിടെ ഞാൻ കത്രികകളും നമ്മുടെ മാർക്കർ പെൻ, ഫെവിക്കോൾ ഗ്ലൂ അതൊക്കെയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. സിഗരറ്റ് ലാംപ്സ് അതൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതല്ലെങ്കിൽ നമുക്ക് വീട്ടിലുള്ള നമ്മുടെ അടുക്കള ഉപകരണങ്ങളൊക്കെ വെച്ച് കൊടുക്കാം. ചെറിയ സ്പൂൺസ്, കുഞ്ഞു നൈസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ വേണമെങ്കിലും വെച്ചിട്ട് കിച്ചണിലും വെക്കാനായിട്ട് സൂപ്പറായിരിക്കും കാണാൻ. അപ്പോൾ നമ്മുടെ ഈ പാഴാക്കി കളയുന്ന ഫ്രൂട്ട്സ് നെറ്റും നമ്മുടെ പ്ലാസ്റ്റിക് ടിന്നും കൊണ്ടുള്ള ഐഡിയ നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പോൾ ഇനി അടുത്തത് കണ്ടാലോ? വീണ്ടും നമ്മുടെ ഒരു ഫ്രൂട്ട് നെറ്റ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വലിച്ച് എടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ വലിച്ചെടുത്ത് ഒരു പീസും കൂടി എടുത്തിട്ടുണ്ട്. രണ്ടും കൂടി ഒന്ന് വെച്ച് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ താഴത്തെ പോർഷൻ ഈക്വലായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് പീസും ഒരുപോലെ തന്നെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ സൈഡ് രണ്ടും കൂടി ഒരുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അത് ഏകദേശം ഒന്ന് ചരിച്ചാണ് കേട്ടോ മുകളിലോട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ ഇങ്ങേ വശവും അതേ മെത്തേഡിൽ തന്നെയാണ് കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി ഇത് നമുക്ക് ഒന്ന് കവർ ചെയ്തെടുക്കാം. അതായത് ഈ ഒരു ഫ്രൂട്ട്സ് നെറ്റിൻ്റെ ഉള്ളിലായിട്ട് ഇതുപോലെ ഞാൻ വീണ്ടും തുണിയാണ് എടുത്തേക്കുന്നത്. ഇപ്പോൾ ഒരു പഴയ തുണി എടുത്തിട്ടുണ്ട്. അതൊരു സാറ്റിൻ്റെ മെറ്റീരിയലാണ്.
നമ്മുടെ ഫ്രൂട്ടിൻ്റെ നെറ്റിൻ്റെ ആ ഒരു പീസ് കട്ട് ചെയ്തിരുന്നത് ഇതുപോലെ സാറ്റിൻ തുണിയുടെ പുറത്തോട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ഷേപ്പിൽ തന്നെ ആ ഗ്ലൂവും കൂടെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒട്ടിച്ചെടുക്കാം. അടുത്ത പീസും ഒന്ന് വെച്ച് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് പീസും ഈക്വലി ഇവിടെ ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് രണ്ടും കൂടെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. അതിനായിട്ട് നമുക്ക് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നാല് വശത്തായിട്ടും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതിനെ ഒട്ടിച്ചെടുക്കാവേ. അപ്പോൾ മുകളിലത്തെ ആ ഒരു ഏരിയ ഓപ്പൺ ആയിരിക്കണം. രണ്ട് വശത്തും താഴത്തായിട്ട് മാത്രം ഒട്ടിച്ചെടുത്താൽ മതി. ഇതുപോലെ ഒരു ബാഗ് പോലെ ഓപ്പൺ ആയിട്ടിരിക്കണം. ഇനി നമുക്ക് വീണ്ടും ഒരു ഗ്രീൻ കളറിലുള്ള ആ ഒരു സാറ്റിൻ്റെ തുണിയുടെ പീസ് കട്ട് ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ രണ്ട് വശവും ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. രണ്ട് വശവും താഴത്തെ ആ ഏരിയയും കൂടി ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അത് ഉൾവശം ഓപ്പണാണ്. ഇനി നമുക്കിതിനെ കുറച്ചും കൂടി ഒന്ന് ഡിസൈൻ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിതുപോലെ ലൈസ് എടുത്തിട്ടുണ്ട്. ഒരു സെയിം കളറ് സാറ്റിൻ്റെ തുണിയുടെ ഒരു കളറിലുള്ള ലേസ് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഏറ്റവും ടോപ്പിൽ രണ്ട് ലെയറായിട്ടൊന്ന് വെച്ച് ഒട്ടിച്ചു കൊടുക്കാവേ. ഒരു ലെയർ താഴെയായിട്ടും കൂടി ഒന്ന് ഒട്ടിച്ചെടുക്കാം. ആ ഒരു രീതിയിൽ ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഫ്രൂട്ട് നെറ്റിൻ്റെ ആ ഒരു പീസ് കട്ട് ചെയ്തെടുക്കാം. അത് നമുക്ക് ഏറ്റവും ടോപ്പിലൊന്ന് വെച്ച് കൊടുക്കാനായിട്ടാണേ. അതിലേക്ക് ഞാനൊരു സെയിം കളറ് നൂലെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് നല്ല നീളത്തിന് ആ ഒരു ഫ്രൂട്ട് നെറ്റ് ആയി കിട്ടും. ഒരു ബാഗായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല തിക്കായിട്ടുള്ള നൂലാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കാണാനായിട്ടൊരു അട്രാക്റ്റീവ് ആയിരിക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഒരു നൂല്, ഈ ഒരു ടൈപ്പിലുള്ള നൂലേ ഉള്ളൂ. അതുകൊണ്ട് ഞാനിത് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ചുറ്റിച്ച് ഇതുപോലെ ഒന്ന് കെട്ടിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഇതിൻ്റെ രണ്ട് വശത്തായിട്ടൊന്ന് വെച്ച് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഹാങ് ചെയ്യാനൊക്കെ ഈസി ആയിരിക്കും. അപ്പോൾ അതായത് അടുത്ത ടൈപ്പിലുള്ളൊരു സ്റ്റോറേജ് ഐറ്റം ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്കൊരു ഹാങ്ങിങ് ആയിട്ട് ഉപയോഗിക്കാം, ഹാങ്ങിങ് ഐറ്റമായിട്ട് ഉപയോഗിക്കാം. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് നമ്മുടെ കിച്ചൺ ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ ഇട്ട് വയ്ക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വയ്ക്കാം. അതല്ലെങ്കിൽ നമ്മുടെ പെൻസ്, മാർക്കേഴ്സ്, സ്കെച്ച് പെൻസ്, അല്ലെങ്കിൽ കത്രികകൾ എന്ത് വേണമെങ്കിലും നമുക്കിതുപോലെ ഒന്ന് ഇട്ട് വെച്ചിട്ട് നമുക്ക് ഹാങ് ചെയ്ത് സൂക്ഷിക്കാം. അതിന് പറ്റിയൊരു അടിപൊളി സ്റ്റോറേജ് ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ നമ്മുടെ രണ്ട് ടൈപ്പിലുള്ള ഒരു സ്റ്റോറേജ് ഐറ്റംസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇതുപോലുള്ള പാഴ്വസ്തുക്കളുമായിട്ടുള്ള പുതിയ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം, ക്രിയേറ്റീവായിട്ടുള്ള പുതിയ ഐഡിയാസായിട്ട്. അതുവരെ എല്ലാ എൻ്റെ കൂട്ടുകാർക്കും ബൈ ബൈ.